थोड़ी देर का उसका ठंडा हुआ तो उसका हो गया,
ഓക്കെ, ലോകത്തെ രണ്ട് ഹണി മ്യൂസിയമാണത്. ഒന്ന് തായ്വാനിലാണ്, ഒന്ന് ഈ ബീക്രാഫ്റ്റ് ഹണി മ്യൂസിയമാണ്. ഇതാണ് ഇന്ത്യയിലെ ഏക ഹണി മ്യൂസിയം എന്ന് പറയുന്നതും ഈ ബീക്രാഫ്റ്റ് ഹണി മ്യൂസിയം തന്നെയാണ്. ഇവിടെ നമുക്ക് തേനീച്ചകളെയൊക്കെ ലൈഫ് സ്റ്റൈലാണ്. നമ്മളൊക്കെ തേനീച്ചക്കൂട് കണ്ടിട്ടുണ്ടാവും അല്ലേ? മരത്തിന്റെ മുകളിൽ, ബിൽഡിങ്ങിന്റെ പൊക്കത്ത്, പാറ ഇടുക്കുകളിൽ അങ്ങനെ ഒരുപാട് തേനീച്ചക്കൂടുകളുണ്ട്. ഈ തേനീച്ചക്കൂട്ടിലൊക്കെ മൂന്ന് തരത്തിലുള്ള തേനീച്ചകളാണ് ഉണ്ടാവുക. ആൺ തേനീച്ചകളും പെൺ തേനീച്ചകളും റാണി തേനീച്ചയുണ്ടാവും. ആൺ തേനീച്ചകൾ അഥവാ ഡ്രോൺ ബീസ് എന്നറിയപ്പെടുന്നവര് പൊതുവെ ലേസി ബീസ് ആയിരിക്കും, മടിയനീച്ചകളാണ്. അവരവിടെ പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്യുന്നില്ല. ഈ പെൺ തേനീച്ചകളെ വർക്കർ ബീസ് ആണ് അറിയപ്പെടുന്നത്. അവരുടെ പേര് പോലെ തന്നെ ആ കൂട്ടിലെ എല്ലാ പണികളും ചെയ്യുന്നത് ഈ വർക്കർ ബീസ് ആയിരിക്കും. കൂടുണ്ടാക്കണം, കൂട് വൃത്തിയാക്കണം, കൂട്ടിലേക്ക് വേണ്ട ഫുഡ് കൊണ്ടുവരണം, കൂട്ടിലുള്ളവരെ സംരക്ഷിക്കണം, അങ്ങനെ ഒരുപാട് ജോലികൾ എല്ലാം ചെയ്യുന്നത് പെൺ തേനീച്ചകളാണ്. പിന്നെ വരുന്നത് റാണിയാണ്. അത് റാണി ആയതുകൊണ്ട് തന്നെ അതിനവിടെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. എന്നാലും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമുള്ള ഈച്ച റാണിയായിരിക്കും. അതുപോലെ ഏറ്റവും സൗന്ദര്യമുള്ളത് റാണിക്ക് തന്നെയാണ്. ആയുസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ബാക്കി ആൺതേനീച്ചകളും പെൺതേനീച്ചകളൊക്കെ 3 മുതൽ 4 മാസം വരെ ജീവിക്കുള്ളൂ. എന്നാൽ ഈ റാണി തേനീച്ച 4 മുതൽ 5 വർഷം വരെയാണ് ജീവിക്കുന്നത്. അടുത്ത ജനറേഷനെ രൂപീകരിക്കാനുള്ള ഒരു കപ്പാസിറ്റി റാണി തേനീച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ. റാണി തേനീച്ച ഒരു ദിവസം 500 മുതൽ 1500 മുട്ട വരെ ഇടാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ ഒരു കൂട്ടിൽ ഒരു റാണി മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഒന്നിലധികം റാണി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിൽ ഫൈറ്റിംഗ് നടക്കും. ഫൈറ്റിംഗ് നടന്നിട്ട് ആരാണോ ജയിക്കുന്നത് അവരാ കൂട്ടിൽ നിൽക്കും. തോൽക്കുന്ന ആള് ആ കൂട് വിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ ജനിക്കാൻ ആരും റാണിയായിട്ടൊന്നും ജനിക്കുന്നില്ല, ഇതിനെ റാണിയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഓരോ തേനീച്ചകളും ജനിച്ചു കഴിയുമ്പോൾ ഇവർക്ക് തേനും ബീപ്പോളനും കൂടെ മിക്സ് ചെയ്ത ബീ ബ്രെഡ് എന്ന് പറഞ്ഞൊരു ഫുഡാണ് കൊടുക്കുക. എന്നാൽ ഈ റാണിയാവാൻ പോകുന്നവര് റോയൽ ജെല്ലി എന്ന് പറഞ്ഞ സൂപ്പർ ഫുഡിനെയാണ് കൊടുക്കുന്നത്. റോയൽ ജെല്ലി എവിടെയാന്ന് വെച്ചാൽ ഓരോ പെൺ തേനീച്ചകളും ജനിച്ച് 20-21 ദിവസം വരെ ഇവരുടെ തലച്ചോറിൽ നിന്നൊരു മിൽക്ക് ഇങ്ങനെ ഊറിയൊലിച്ച് വന്നുകൊണ്ടേയിരിക്കും. അത് ഇവര് ത്രോട്ടിലൂടെ റാണി തേനീച്ചയുടെ ഷെല്ലുകളിൽ ഇങ്ങനെ കളക്ട് ചെയ്യുക ചെയ്യുക. അങ്ങനെ കളക്ട് ചെയ്യുന്ന റോയൽ ജെല്ലി കഴിക്കുന്നതുകൊണ്ടാണ് റാണി തേനീച്ചയ്ക്ക് ഇത്രയും പ്രത്യേകതകളൊക്കെ കണ്ടുവരുന്നത്. ഇത് തേനീച്ചകളൊക്കെ തലയുടെ ഒരു സ്ട്രക്ചറാണ്. തേനീച്ചകൾക്ക് പൊതുവിലെ 5 കണ്ണുകളാണുള്ളത്. സൈഡിലായിട്ട് രണ്ട് വലിയ കോമ്പൗണ്ട് ഐസും ടോപ്പിലായിട്ട് 3 സിമ്പിൾ ഐസും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കാഴ്ചശക്തി വളരെ കൂടുതലായിരിക്കും. നമ്മളൊക്കെ തേനീച്ചക്കൂട്ടിലേക്ക് കല്ലെറിയാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ റീസൺ അതാണ്. തേനീച്ചക്കൂട്ടിലേക്ക് നമ്മൾ കല്ലുകൾ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് കറക്റ്റ് സെൻസ് ചെയ്യാനായിട്ട് പറ്റും, അത് എവിടെ നിന്നാണ് വരുന്നതെന്നും എവിടേക്കാണ് പതിക്കുകയെന്നും. നമ്മൾ എവിടെയൊക്കെ പോയി ഒളിച്ചാൽ അവർ കറക്റ്റ് വന്ന് നമ്മളെ സ്റ്റിങ് ചെയ്ത് തരും. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് വന്നാൽ ചോദിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തേൻ ടേസ്റ്റ് ചെയ്യാം.
रेड ज़्यादा हो जाएगा।